അഴിച്ചു വിട്ടാൽ മതി. എന്നിട്ട് നമ്മൾ ഇച്ചിരി മുകളിൽ കയറി ഇരിക്കുക, നോക്കുക. നോക്കുമ്പോൾ അതിലെ ഓടുന്നു.
നമസ്കാരം. ഇത് മുട്ടിക്കുളങ്ങര ക്യാമ്പിന് തൊട്ടടുത്തായിട്ട് പുറകിലായിട്ടുള്ളൊരു സ്ഥലമാണ്. ഇതിവിടെ ഒരു 5 സെൻറ്റ് സ്ഥലം. അപ്പോൾ അത്യാവശ്യം വീട് വയ്ക്കാനും എല്ലാം പറ്റിയിട്ടുള്ളൊരു നല്ലൊരു സ്ഥലമാണ്. ഇത് 5 സെൻറ്റാണ് കിടക്കുന്നത്. ഇവിടെ ആ ഒരു തെങ്ങ് മാത്രമേ ഇതിൽ മരമായിട്ടുള്ളൂ. ബാക്കിയെല്ലാം ഇവിടെ എല്ലാം അതിര് തിരിച്ച് എല്ലാ ബൗണ്ടറി എല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് ഈ ഒരു 5 സെൻറ്റ് സ്ഥലം. ഇതിലേക്കുള്ള വഴി ഈ പറഞ്ഞ മെയിൻ റോട്ടിൽ നിന്നും ഏകദേശം
ഹലോ, ആ അറിയത്തില്ല, ഞാൻ ഇപ്പോൾ വേറൊരു സ്ഥലത്താണ്.
ഒരു അര കിലോമീറ്ററോളം, ഒരു 100-400 മീറ്റർ ഉള്ളിലേക്ക് വന്നാൽ മതി.
ആ അല്ല, അവർ ഇന്നലെ രാത്രി വന്നു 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 വന്നു
ഇത്രേ ആവശ്യമുള്ളൂ. ഈ വഴി നേരെ പോയി മുട്ടിക്കുളങ്ങര ക്യാമ്പിൻ്റെ സൈഡിലായിട്ടാണ് മെയിൻ റോട്ടിൽ നമ്മുടെ ദേശീയപാതയിലാണ് പോയി ചേരുന്നത്.
പള്ളിയിൽ പോയതാണ് അവർ.
ഓക്കെ, ഇതാണ് അതിലേക്കുള്ള എൻട്രൻസ്. അപ്പോൾ ആ കാറ് നിൽക്കുന്നത് എൻ്റെ കാറാണ്. അതുവരെ വണ്ടീൻ്റെ അവിടെ നിന്നിട്ട് വഴിയുണ്ട്. ഈ നേരെ കാണുന്നത് കാറിനോട് നേരെ ഈ കാണുന്നത് ഇങ്ങോട്ടുള്ള വഴിയാണ്.
കൂടലിന് പോയതാണ്.
ഓക്കെ, ഇതുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് ഇതിലിടുന്നുണ്ടാവും, ഫോൺ നമ്പർ ഇടുന്നുണ്ടാവും. അതിൽ ബന്ധപ്പെടുകയാണെങ്കിൽ ഇതിൻ്റെ റേറ്റും മറ്റുള്ള കാര്യങ്ങളും എല്ലാം നമുക്ക് നേരിട്ട് സംസാരിക്കുന്നതാണ്. ഇടനിലക്കാരാരുമില്ല, പാർട്ടി നേരിട്ടായിരിക്കും ഇത് ഡീൽ ചെയ്യുന്നുണ്ടാവുക. ഓക്കെ.
റോഡ് പകുതി ഭാഗം ഒലിച്ചു പോയി.